ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മക്കൾ, ബീച്ചിൽ വരുന്ന മക്കളൊന്നും ആകാശത്തുനിന്ന് കെട്ടിയിറക്കിയ മക്കളല്ല, അവരൊക്കെ ആരുടെയൊക്കെയോ മക്കളാണ്. ഇപ്പം നിങ്ങളുടെ പിള്ളേർ വേറെ ഏതോ ബീച്ചിൽ പോകുന്നു, അപ്പം ആ ബീച്ചിൻ്റെ അവിടെ താമസിക്കുന്ന പിള്ളേർ ഈ ബീച്ച് വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ വേറെ വല്ല പാർക്കിലോ വല്ലതും പോകുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നുണ്ട്. അത് ആ ഒരു പ്രായത്തിൻ്റേതായിട്ടുള്ള സംഗതികളാണ്. ഇപ്പോൾ കഞ്ചാവ്, ബ്രൗൺ ഷുഗർ, MDMA ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് നാർക്കോട്ടിക്സിൽ ഉണ്ടായിരുന്ന ആ ചേച്ചിക്ക് നല്ല ബോധമുണ്ട്. പുള്ളിക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിവരങ്ങൾ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കേസൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ട് പിള്ളേർക്ക് ആ വരുന്ന പിള്ളേരുടെ സുരക്ഷയും കൂടെ മുൻനിർത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ അവിടെ ചെയ്യും. നമസ്കാരം. ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടരുത്, നിങ്ങൾ ഞെട്ടും, എന്നാലും ഞാൻ പറയുകയാണ്, എനിക്ക് ഈ മഷിനോട്ടം, ഭൂതം, ഭാവി, വർത്തമാനം ഈ കാര്യങ്ങളിൽ ഇത്തിരി വശമുണ്ട്. അങ്ങനെയുള്ള എൻ്റെ ജ്ഞാനം വെച്ചിട്ട് ഞാനൊരു കാര്യം കണ്ടെത്തിയിട്ടുണ്ട്, നിങ്ങൾ ഞെട്ടും. സംഘ് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഫെബ്രുവരി 14-നെ കുറിച്ചിട്ടുള്ള വാർണിംഗ് മെസ്സേജ് വന്നിട്ടുണ്ടോ ഇല്ലയോ? വന്നിട്ടുണ്ട്, എനിക്കറിയാം അത് വന്നിട്ടുണ്ട്. ആ ദിവസം വെളിയിലിറങ്ങുന്ന ആൺകുട്ടികൾ, പെൺകുട്ടികൾ, അതിൽ പെൺകുട്ടികളുടെ ശരീരത്തേക്ക് അൾട്രാ വയലറ്റ് കിരണങ്ങൾ ശക്തമായിട്ട് അടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള കിരണങ്ങൾ അടിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ ഉറപ്പാണ്. ആ ഒരു മെസ്സേജ് ഒന്നാമതായിട്ട് വരാൻ സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഫെബ്രുവരി 14 എന്ന് പറയുന്നത് ഏതോ ഒരു മതവുമായി ബന്ധപ്പെട്ട നമ്മളുടെ നാട്ടിലെ സംസ്കാരത്തിന് യോജിക്കാത്ത ഒരു ദിനമാണ്. ആ ഒരു ദിനത്തെ ഇവിടേക്ക് കുത്തിക്കയറ്റി അത് പ്രണയദിനമായിട്ട് ആചരിക്കുന്നതിൻ്റെ പിന്നിലുള്ള ന്യൂനപക്ഷ ഭീകരതയെക്കുറിച്ചിട്ടുള്ള ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കും. ഇനി അതുമല്ല എന്നുണ്ടെങ്കിൽ മൂന്നാമത്തെ ഒരു മെസ്സേജ്, വെസ്റ്റേൺ ഇൻഫ്ലുവൻസ്. ഇത് സംഘ ഗ്രൂപ്പിൽ മാത്രമായിരിക്കില്ല, എല്ലാ ഗ്രൂപ്പിലും വന്നിട്ടുണ്ട്. പാശ്ചാത്യവൽക്കരണം, ഇന്ത്യയിലുള്ള ആളുകളുടെ സംസ്കാരത്തെ നശിപ്പിക്കുന്ന വെസ്റ്റേൺ ഇൻഫ്ലുവൻസ്, അതിനെക്കുറിച്ചിട്ടുള്ള മെസ്സേജ് ഉറപ്പായിട്ടും വന്നിട്ടുണ്ടായിരിക്കും. നമ്മളുടെ കുട്ടികളെ അങ്ങനെ ഒരു ദിനത്തിലേക്ക് തള്ളിവിട്ട് അവർക്ക് പ്രണയം വേണം, കമിതാക്കളാവണം എന്നുള്ള ആ ഒരു ചിന്ത ഉള്ളിലേക്ക് ഇട്ടുകൊടുത്ത് നശിപ്പിക്കുന്ന ആ ഒരു പ്രവണതയെക്കുറിച്ചിട്ടായിരിക്കും മൂന്നാമത്തെ മെസ്സേജ് വന്നിട്ടുണ്ടായിരിക്കുക. ഇന്ത്യയുടെ ഒരു സംസ്കാരത്തെക്കുറിച്ചിട്ട് പറയുമ്പോഴേ ഈ പഴയ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കണം. പഴയ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് ഞാൻ ഞെട്ടിപ്പോയി. കാരണം എന്തോരം വസ്ത്രമാണ് കേരളത്തിലാണ് ഏറ്റവും വസ്ത്രം ആളുകൾ ഉപയോഗിക്കുന്നത്. ഒരു കുഞ്ഞു കുറി മുണ്ട് എല്ലാവർക്കും, യൂണിസെക്സ് ആണ്, ജെൻഡർ ന്യൂട്രലാണ്, എല്ലാവർക്കും ഒരു തോർത്തുമുണ്ട്. മുന്തിയ ജാതിക്കാർ ആ ഒരു മുണ്ട് ഇത്തിരി കയറ്റി കൊടുക്കും എന്നുള്ളതാണ് നമ്മളുടെ അന്നത്തെ വസ്ത്ര സംസ്കാരം എന്ന് പറയുന്നത്. ഈ 70-80 കാലഘട്ടങ്ങളിലെ മലയാള സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മലയാള സിനിമയോ തമിഴ് സിനിമയോ? ആ ഒരു സിനിമയിലെ സ്ത്രീകളും പുരുഷന്മാരും ധരിക്കുന്ന വസ്ത്രം നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ വസ്ത്രം കൂടുതലാണ്. ഇത്രയധികം വസ്ത്രമൊന്നും പണ്ടത്തെ കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്നില്ല. 70-80 കാലഘട്ടങ്ങളിലെ പാൻറ്റും ബ്ലൗസും ഒക്കെ തയ്ക്കുന്ന തുണി കൊണ്ട് ഇന്നത്തെ കാലത്ത് നമുക്ക് തയ്ക്കാനായിട്ട് പറ്റത്തില്ല. അന്ന് ലെഗിങ്സ് ഇല്ല, എന്നാലും അത്രയധികം ഇറുക്കി കോട്ടൺ തുണി തയ്ക്കുന്ന സംസ്കാരമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. എന്തൊക്കെയാണെങ്കിലും ആ ഒരു കാലഘട്ടത്തിൽ ജനിച്ച ആൾക്കാർ അന്നത്തെ കാലത്തെ മികച്ച സംസ്കാരത്തെക്കുറിച്ചിട്ട് ഇന്ന് ക്ലാസ് എടുക്കുന്നത് ഭയങ്കര കോമഡിയോടെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ പറയാൻ വേണ്ടി വന്നത്, ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചെറിയ നൈസ് പ്ലേ ഓരോ ഭാഗങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ഫെബ്രുവരി 14-ന് മുന്നോടിയായിട്ടുള്ള ചില പരിപാടികളായിട്ട് അതിനെ നോക്കി കണ്ടാൽ മതി. അതിൽ കൂടെ അവർ മുന്നോട്ടേക്ക് വെക്കുന്ന, മുന്നോട്ടേക്ക് പറയാനായിട്ട് ശ്രമിക്കുന്ന ഒരു കാര്യം, ഫെബ്രുവരി 14-ാം തീയതി കമിതാക്കൾ അല്ലെങ്കിൽ ആൺപെൺ വേർതിരിവില്ലാത്ത സൗഹൃദ കൂട്ടങ്ങൾ ബീച്ചുകളിലേക്ക് വരേണ്ട, പാർക്കുകളിലേക്ക് വരേണ്ട എന്നുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് ചില ആളുകളൊക്കെ ഇപ്പോൾ തന്നെ ചില മേഖലകളിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നതാണേ. ആ ഒരു സമയത്ത് നമുക്കിത് കാണാനായിട്ട് സാധിക്കും. ഇന്ന് ഞാൻ നോക്കിയപ്പോഴത്തേന് മീഡിയ വണ്ണിൻ്റെ ഒരു വാർത്ത, കോഴിക്കോട് കോന്നാട് ബീച്ചിൽ കമിതാക്കളെ ചൂലെടുത്ത് ഓടിച്ച് BJP പ്രവർത്തകർ.
പ്ലേ ചെയ്യാം.
എന്താണ് ചേച്ചി യഥാർത്ഥത്തിൽ ഉണ്ടായത്?
ഇന്നലത്തെ സംഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഭർത്താവ്, ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഒരു ആണും പെണ്ണും ആ പീടിയൻ്റെ ബാക്കിലിരുന്ന് ഇങ്ങനെ വേണ്ടാത്തൊരു പ്രക്രിയ കളിക്കുന്നത് കണ്ടപ്പോൾ അവർ മോനെ അപ്പുറത്ത് ദൂരെ പോയി മാറി നിന്നോന്ന് അവർക്ക് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ അതിന് അവൻ പറയാത്ത തെറിയൊന്നുമില്ല. മൂപ്പരാണെങ്കിൽ അങ്ങനെ അങ്ങനെ കേട്ടൊരു തയക്കവും ഇല്ലാത്ത ആളാണ്. പക്ഷെ വേഗം എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ചോദിച്ച്, മാലിയുണ്ട് ഇവിടെ നിന്ന്? അപ്പം ഇല്ല, വന്നിട്ടില്ല എന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് മൂപ്പരിക്കാണെങ്കിൽ ഫോട്ടോ എടുത്ത്, ഈ കുട്ടികൾ ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞ് നിങ്ങളെ ഞാൻ കുടുക്കി തരാമെന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുത്തിട്ട് അപ്പം മൂപ്പരിക്ക് ആകെ ബേജാറായി. വീടിൻ്റെ അടുത്ത് ഇവിടെ വന്നു വിവരം പറഞ്ഞപ്പോൾ അവർ പോയി നോക്കി. അതിൻ്റെ ശേഷമാണ് ഞാൻ വന്നത്. അപ്പം ഞാൻ വന്നപ്പോൾ പറയും, ഇത് കുറേ കാലമായി ഞങ്ങൾ സഹിക്കുന്നത്, ഇനി സഹിക്കാൻ പറ്റൂല. അയൊരു കാരണം വെച്ചിട്ടും ഇത് കുറേ ഒരു 2 വർഷത്തിലപ്പുറത്തായി ഇനി ഇത് അനുഭവിക്കുന്നത്, ഇനി ഇത് പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഇന്ന് ചൂലെടുത്തിറങ്ങി. പക്ഷെ ചൂലെടുത്തിറങ്ങിയത് അവരടിക്കാനോ അവരോടൊന്നും പറയാ ഇത് അവർ ചെയ്യുന്ന പ്രക്രിയ ചെയ്യണ്ടെന്ന് പറയാനാ. കാരണം ചൂലെടുത്ത് ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ, ഈ നിൽക്കുന്നവരെല്ലാം ആയിട്ട് ചൂലെടുത്ത.
ആരൊക്കെയാണ് ചൂലെടുത്തിറങ്ങിയത്?
പക്ഷെ അത് അവരടിക്കാനോ അവരേക്ക് തെറ്റ് പറയാനോ അല്ല. മോനെ ഇങ്ങനെ നിങ്ങൾ ഇരുന്നോ, ഇരുന്നിട്ട് നിങ്ങൾ പോയിക്കോ, നിങ്ങൾ സംസാരിച്ചോ, എന്ത് ചെയ്തു, പക്ഷെ ഇങ്ങനത്തെ വേണ്ടാത്ത പ്രവൃത്തി ഇവിടെ നടക്കൂല. കാരണം ഇത് കണ്ട് കണ്ട് മടുത്ത്.
ഇവിടെ രണ്ട് സാധ്യതകളാണുള്ളത്. BJP പ്രവർത്തകർ എന്നുള്ളതാണ് മീഡിയ വൺ പറയുന്നത്. BJP പ്രവർത്തകർ ആണ് എന്നുണ്ടെങ്കിൽ ഫെബ്രുവരി 14 ഒരു കണക്ഷനോ വാട്സപ്പ് ഗ്രൂപ്പിലെ മെസ്സേജോ വേറെ എന്തൊക്കെയോ സംഭവങ്ങൾ അതിൻ്റെ ഇടയിൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തെ സാധ്യത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചേട്ടൻ അവിടെ പോയി എന്തോ പറഞ്ഞു, പിള്ളേർ ഫോട്ടോ എടുത്തു. പിള്ളേർ ഫോട്ടോ എടുത്തപ്പോൾ അവരുടെ ഭാഗത്ത് എന്തോ ഒരു ന്യായമുണ്ട്, ഇയാൾക്കത് പേടിയായിപ്പോയി എന്നുള്ളതാണ് സംഭവം. അപ്പോൾ ആ ഒരു പേടിയിൽ നിന്ന് ഇതിനെ വഴിതിരിച്ച് വിടാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ആയിരിക്കാം. പിന്നെ അവരുടെ ബീച്ചാണ്, അവിടെ വരുന്ന ആളുകളുടെ കാര്യമാണ്, അതൊക്കെ അവരുടെ കാര്യങ്ങൾ, എനിക്കതിനെക്കുറിച്ചിട്ടൊന്നും പ്രത്യേകിച്ച് ഒരു അഭിപ്രായമില്ല. പിന്നെ ഈ പബ്ലിക്കിൽ കിസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണോ? പബ്ലിക്കിൽ കിസ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയിൽ നിങ്ങളെ തൂക്കിക്കൊല്ലാൻ പറ്റുന്ന നിയമമൊന്നുമില്ല. പബ്ലിക്കിൽ കിസ് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് ചിലപ്പോൾ കേസെടുക്കാറുണ്ട്. കേരളത്തിലെ പോലീസ് കേസെടുക്കാറില്ല, UP-യിലേക്കുള്ള പോലീസ് കേസെടുക്കാറുണ്ട്. 294 കണ്ടിട്ടിട്ടാണ് കേസെടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ 294 ഇട്ടെടുത്താലും എന്താണ് അതിനകത്തുള്ളത്? ഒബ്സീൻ ആക്ട് ആൻഡ് സോങ്സോ അങ്ങനെ എങ്ങാണ്ടാണ്. എന്ന് വെച്ചാൽ നിങ്ങളെന്തോ വൃത്തികേട് കാണിച്ചു, നിങ്ങൾ ബാക്കിയുള്ള ആൾക്കാരെ ബാധിക്കുന്ന തരത്തിലേക്ക് എന്തോ കാണിച്ചു. അതിപ്പോൾ മറ്റേ വേറെ എന്തെങ്കിലും അസഭ്യമായിട്ടുള്ള ചിഹ്നങ്ങളൊക്കെ കാണിക്കുന്ന അതിൻ്റെ വകുപ്പിൽ പെടുത്തുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത് കിസ് ചെയ്തു എന്ന് പറഞ്ഞിട്ടല്ല അവർ ആ കേസ് എടുക്കുന്നത്. ഒബ്സീൻ ആക്ട്, അതേപോലെ തന്നെ ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത് തെറിപ്പാട്ടൊക്കെ പാടിക്കഴിഞ്ഞാലും ഇത് തന്നെയാണ് എടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒരു വകുപ്പിൽ നിങ്ങളെ പെടുത്തി, ആ ഒരു വകുപ്പിൽ പെടുത്തിയാലും കസ്റ്റഡിയിൽ വെക്കാനായിട്ടുള്ള റൈറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ കേരളത്തിലെ പോലീസ് അങ്ങനെ കേസും കാര്യങ്ങളൊന്നും എടുക്കില്ല. ഇനിയിപ്പം ഇവരെന്തോ സഹിക്കാൻ പറ്റാത്ത കാഴ്ച 2 വർഷമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാഴ്ചയെക്കുറിച്ചിട്ട് പോലീസിൻ്റെ അടുത്ത് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ നോക്കിയിട്ട് നിയമത്തിനും തീരെ സഹിക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണെന്നുണ്ടെങ്കിൽ അവർ കേസെടുത്തോളും. നിങ്ങൾ ഈ സഹിക്കാൻ പറ്റാത്ത കാഴ്ചകൾക്കെതിരെ ചൂലുമായിട്ട് ഇറങ്ങേണ്ട ആവശ്യമില്ല. കുറേ നാളുകൾക്ക് മുമ്പ് സംഘികൾ മറൈൻ ഡ്രൈവിൽ ഇറങ്ങി വിമൻസ് ഡേയുടെ അന്ന് കുറേയധികം പിള്ളേരെ തല്ലി ഓടിച്ചിട്ടുണ്ടായിരുന്നു ചൂരലുമായിട്ട്. ചൂരല്, ചൂല് ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള സദാചാര സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൂടെ കറങ്ങുന്ന ഒരു സാധനം തന്നെയാണ്. എൻ്റെ ദീർഘദൃഷ്ടിയൊന്നും വേണ്ട, മിനിമം കോമൺ സെൻസ് ഉള്ള ആളുകൾക്ക് മനസ്സിലാവുന്ന ഒരു സംഗതിയാണ്. ഇനി ചേച്ചിമാർ പറയുന്ന ബാക്കി കാര്യത്തിലേക്ക് പോകാം.
നമുക്ക് സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഈ രീതിയിലുള്ള കുട്ടികൾ ഇങ്ങനെ എന്ത് കണ്ടാലും നമുക്ക് നേരിട്ട് ഇടപെടാൻ ഉള്ളൊരു അവകാശമില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ പോലീസിന് ഇടപെടുത്തുകളോ ആ രീതിയിലുള്ള എന്തെങ്കിലും ആക്ഷൻ എടുക്കലല്ലേ ശരി?
ശരിക്കും പറഞ്ഞാല് ശരിക്കും പോലീസിന് നേരെ ഇപ്പൊ ഒന്നും തീരുമാനം ഇല്ല. അതുകൊണ്ടാണ് ഇപ്പൊ ഞങ്ങൾ പെണ്ണുങ്ങൾ ഇപ്പൊ ഇറങ്ങേണ്ടി വന്നത്. ആണുങ്ങൾക്കൊന്നും ഇപ്പൊ ഇറങ്ങാൻ പറ്റൂല. ഇറങ്ങിയതാണെങ്കിൽ അവരെ പേര് കേസ്, പിന്നെ അവരെന്താക്കും? ഇപ്പൊ ഒരാൾ ഈ ഇടയിൽ ഒന്ന് പ്രതികരിച്ചതിനെ 3000 രൂപ പിഴ കൊടുത്തോളാം. പിന്നെ എങ്ങനെ നമ്മുടെ ഈ ആണുങ്ങളെല്ലാം പോയി ഇതാക്കൂ, പ്രതികരിക്കാൻ പറ്റൂ? അപ്പൊ ഞങ്ങളോട് കുറച്ച് പെണ്ണുങ്ങൾ മാത്രം ഒന്ന് പ്രതികരിച്ചു. അപ്പൊ ഞങ്ങൾ ഇറങ്ങി. ഇനി.
അപ്പൊ നേരത്തെ ഈ രീതിയിലുള്ള സമാന രീതിയിലുള്ള സംഭവങ്ങൾ ഈ പ്രദേശത്തുണ്ടായിട്ടുണ്ടോ?
ഒരുപാടുണ്ടായിട്ടുണ്ട്. സമാന രീതി എന്ന് പറഞ്ഞാൽ ഇവിടെ നടക്കുന്നത് കഞ്ചാവുണ്ട്, ബ്രൗൺ ഷുഗർ ഉണ്ട്, MDM ഉണ്ട്. ഇതൊക്കെ ആയിട്ട് ഈ കുട്ടികൾ ഇവിടെ വന്നിട്ട് ഈ അല്ലാതെ നമ്മളെ പോലെയുള്ള ആളുകളെ മുന്നിലൊക്കെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? അത്രയും വൃത്തികേടാ കുട്ടികൾ കാണിക്കുന്നത്.
കഞ്ചാവുണ്ട്, MDMA ഉണ്ട്, ബ്രൗൺ ഷുഗറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനമൊന്നും ഇവിടെ ഉള്ളൊരു ഭൂരിപക്ഷ ജനത നേരിട്ട് പോലും കണ്ടിട്ടില്ല. ചേച്ചി എങ്ങനെയാണ് ഇതൊക്കെ നേരിട്ട് കണ്ടത്? ചേച്ചിക്ക് മനസ്സിലായത് എങ്ങനെയാണ്? എനിക്കറിയത്തില്ല. ചുമ്മാ അങ്ങോട്ട് അടിച്ചങ്ങോട്ട് വിടുകയാണ്. പണ്ട് ഞാൻ ഒരിടയ്ക്ക് ഒരാളോട് സംസാരിച്ചപ്പോൾ കേട്ട ഒരു സംഗതിയാണ് അത്. ഇങ്ങനെ ചുമ്മാ വിടലാണ്, വിടലെന്ന് പറയും. വിടൽ പല മേഖലകളിൽ അങ്ങനെ പറയും. വിടൽ, ചുമ്മാ അങ്ങോട്ട് വിടൽ. ഏതെങ്കിലും പിള്ളേരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവൻ കഞ്ചാവാണ്, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന വിടൽ. അപ്പോൾ അങ്ങനെ ഞാൻ കേട്ടൊരു സംഗതിയാണ്, ഈ ഫ്ലിപ്കാർട്ട് ആമസോൺ ഡെലിവറിക്കൊക്കെ പോകുന്ന പിള്ളേരുണ്ടല്ലോ, അമ്മമാർക്ക് എങ്ങനെ പൈസ, അമ്മമാർ ഈ സാധനം കടത്തുന്നുണ്ട്. ഒരു വലിയ വിടലാണ്. പക്ഷേ ഇത് നൈസായിട്ട് സ്പ്രെഡ് ആവാനായിട്ടും ഒരു കൂട്ടം ആളുകളെ ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. ചുമ്മാ അങ്ങനെ വിടലാണ്. അപ്പം ബ്രൗൺ ഷുഗറുണ്ട്, MDMA ഉണ്ട്, കഞ്ചാവുണ്ട്, അല്ലാതെ അവർക്ക് അങ്ങനെ കാണിക്കാൻ പറ്റുമോ?
നമുക്ക് തന്നെ സങ്കടം വരും, അയ്യോ നമ്മളെ കുട്ടികളെ പോലെയുള്ള കുട്ടികളാണല്ലോ എന്നുള്ള വിഷമാണ്. വിഷമം കൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. എന്താ വെച്ചാൽ നമുക്ക് നമ്മളെ പോലെ ഈ ഇവിടെ വളരുന്ന കുട്ടികൾക്ക് അവിടെ പോയി കളിക്കാൻ പറ്റണില്ല. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ കുട്ടികൾ തിരിച്ചു വരിക ചെയ്യുന്നത്?
ഇത് ചെയ്യുമ്പോൾ ചേച്ചി ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, എന്ത് തന്നെ ആയാലും നമ്മൾ എന്ത് തന്നെ കണ്ടാലും നമ്മൾ നേരിട്ട് ഇടപെടാനുള്ള ഒരു നിയമ സംവിധാനം രാജ്യത്തില്ല. അതുകൊണ്ട് തന്നെ പോലീസിനെ അറിയിക്കുകയോ ആ രീതിയിൽ എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തേണ്ടത്.
പോലീസിനെ അറിയിച്ചിട്ടുണ്ട്, ഞങ്ങൾ അറിയിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളൊക്കെ പറയണ്ടല്ലോ ഇത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. എന്നാ അതാ ഞാൻ പറയുന്നത്. എന്നാ എല്ലാവരും ഇറങ്ങും ഇങ്ങനെ. എന്നാ നമുക്ക് എല്ലാവർക്കും നമ്മൾ മറ്റേ വിദേശ രാജ്യത്തൊക്കെ ഉള്ള പോലെ ആവാം. എന്താ എല്ലാവരും അങ്ങനെ ആവട്ടെ. എന്നാ അങ്ങനെയല്ല എന്താ ഇപ്പൊ ഞാൻ പറയാ, നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഈ തീരദേശത്തുള്ളവര് ആകെ ഞങ്ങളൊക്കെ ഓരോ സെന്റ് 2 സെന്റ് വീട്ടിൽ താമസിക്കണവരാ, മുറ്റൊന്നുമില്ല. ഞങ്ങളെ കുട്ടികളൊക്കെ അവിടെ പോയാണ് കളിക്കുന്നത്.
അവിടെ കഞ്ചാവ് ഉപയോഗിക്കുന്നുണ്ടോ, MDMA ഉപയോഗിക്കുന്നുണ്ടോ, അല്ല അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് നേരിട്ട് അറിവില്ലല്ലോ. അപ്പം അങ്ങനെ അറിവുള്ള ആൾക്കാർ പോലീസിനെ അറിയിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ BJP പ്രവർത്തകർ ചൂലുമായി വഴിയിലേക്ക് ഇറങ്ങിയെന്നുള്ള വാർത്ത കൊടുത്ത മീഡിയ വണ്ണിൻ്റെ വാർത്തയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അതിപ്പോൾ സദാചാര സംരക്ഷണക്കാർക്ക് നിങ്ങൾക്കങ്ങനെ പറയാം, ഇവിടെയുള്ള കോടതിയും പോലീസുമൊക്കെ കുട്ടികൾക്ക് അനുകൂലമാണ്, അവരാണ് വഴിതെറ്റിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഇവിടുത്തെ പോലീസുകാരും നമ്മളുടെയൊക്കെ ഇടയിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. ഇവിടുത്തെ പോലീസുകാരും അത്ര വലിയ പുരോഗമന സിംഹങ്ങളാണോ എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ സദാചാരവാദികൾ കാര്യമായിട്ട് തന്നെ ഉള്ള ഇടമാണ് ഈ പോലീസ് എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മേഖലകളിൽ അവർ നോട്ടമിടുന്നില്ലെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വലിയ സംഭവം ഇല്ല എന്നുള്ളതാണ്. എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ അവിടുന്ന് മാറുകയല്ല. പിങ്ക് പോലീസൊക്കെ വെറുതെ നടക്കല്ലേ, അവരൊക്കെ വന്നിട്ട് അവിടെ എങ്ങാനും കിടക്കട്ടെ. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോലീസിനോട് റിക്വസ്റ്റ് ചെയ്യാം. അവിടെ എന്തെങ്കിലും ആക്രമണം നടക്കുന്നു, നിങ്ങൾക്കെതിരെ അവർ ലഹരി ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും ആക്രമണം നടത്തുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വൈര്യ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലേക്ക് അവരെന്തെങ്കിലും ചെയ്തു, പോലീസിനോട് റിക്വസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് വേറൊരു പരാതിയാണ്. ഞങ്ങൾക്ക് കണ്ണിന് സഹിക്കണുള്ള സാറേ എന്നൊക്കെ പറയുന്ന പാശ്ചാത്യ സംസ്കാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെഴുതാനായിട്ട് വകുപ്പൊന്നുമില്ല. അപ്പോൾ നിങ്ങളുടെ സ്വൈര്യ ജീവിതത്തെ ബാധിക്കുന്നുണ്ട്, കുട്ടികളോട് മോശമായിട്ട് പെരുമാറുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ പോലീസിനോട് പറയുക, ആ ഒരു കാര്യത്തിൽ പറയുക. ഇത് മറ്റേ ശക്തിപ്രകടനമാണ്. മലയാളികൾ നമ്മളെല്ലാവർക്കും അങ്ങനെയാണ്. നമ്മൾ ഭയങ്കരമായിട്ട് പ്രൈവസി ആഗ്രഹിക്കുന്ന ആളുകളാണ്. നമ്മുടെ ടൂറിസമൊക്കെ വളരാത്തതിൻ്റെ മെയിനായിട്ടുള്ളൊരു സംഗതി അതൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളുടെ വീട്, അതിൻ്റെ ലൊക്കാലിറ്റി, അപ്പോൾ അതിനകത്ത് പുറത്തുനിന്നുള്ള ഒരാൾ വരുന്നത് നമുക്കിഷ്ടമില്ല. മെയിനായിട്ട് അതാണ് സംഭവം. അല്ലാതെ പിള്ളേർ മറ്റേ കാണാൻ പാടില്ലാത്ത എന്തോ കാണിച്ചു എന്ന് പറയുന്ന ആ ഒരു സംഭവമല്ല ഇവിടുത്തെ പ്രശ്നം. നമ്മൾ ഭയങ്കര ഇങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടുകാർ പുറത്തുനിന്ന് ആര് വന്നാലും, ഇപ്പോൾ ഒരു നാട്ടിൽ പരിചയമില്ലാത്ത ഒരാളെ കണ്ടു കഴിഞ്ഞാൽ 10 പേര് ചുറ്റിനും കൂടി ചോദ്യം ചെയ്യും. ഉൾഗ്രാമങ്ങളിലൊക്കെ അങ്ങനെയാണ്. അത് നമ്മുടെ ഒരു രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ആളുകൾ വരുന്ന സമയത്ത് അകാരണമായിട്ടുള്ളൊരു ഭീതി നമ്മുടെ ആളുകൾക്കുണ്ടാവും. കാരണം അത്ര തുറന്ന ചിന്താഗതിയുള്ള ആളുകളല്ല. അതിൽ നിന്നാണ്, ആ ഒരു ഭീതിയിൽ നിന്നിട്ടാണ് ഇത്തരത്തിലുള്ള പ്രകടനങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകുന്നത്. അല്ലാതെ പിള്ളേർക്ക് കളിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടോ മുറ്റമില്ലാഞ്ഞിട്ടോ ഉള്ള പ്രശ്നമൊന്നുമല്ല. അത് മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്ത്യയിൽ ടൂറിസം എന്ന് പറയുന്ന ഒരു കാര്യത്തിൽ പണം സ്പെൻഡ് ചെയ്തിട്ടും കാര്യമില്ല എന്ന് ഞാൻ പലപ്പോഴും വിചാരിക്കുന്നത്. ഇവിടെ ദാരിദ്ര്യ ടൂറിസം മാത്രമേ വളരത്തുള്ളൂ, നക്കാപ്പിച്ച ടൂറിസം. കാരണം വിദേശികൾ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് അവർ കപ്പിളൊക്കെ ആയിട്ട് അവരുടെ പ്രണയ നിമിഷങ്ങൾ എൻജോയ് ചെയ്യാനായിട്ട് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നടക്കില്ല. ഈ കപ്പിൾസ് ഉണ്ടല്ലോ, അവരാണ് ഏറ്റവും കൂടുതൽ പൈസ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ. അവരാണ് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി പൈസ സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ, വലിയ വലിയ റിസോർട്ടുകൾ എടുക്കുന്ന ആളുകൾ, സ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ. അങ്ങനെയുള്ള കപ്പിൾസിന് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒന്നിലും പോകാനായിട്ട് പറ്റില്ല, അത്രയധികം ആസ്വദിക്കാൻ പറ്റില്ല. പിന്നെ വരുന്നത് മറ്റേ സോളോ ട്രാവലേഴ്സാണ്. അവർ ഭയങ്കര ബഡ്ജറ്റ് ചുരുക്കി വരുന്ന ആളുകളായിരിക്കും. പിന്നെ ഫോറിനേഴ്സ് വരും. ഫോറിനേഴ്സ് വരുന്ന എന്തിനാണ്? നമ്മളുടെ റിസോർട്ടുകളോ ബാക്കിയുള്ള കാര്യങ്ങളോ കാണാൻ വേണ്ടിയാണോ? അല്ല, അതിനൊക്കെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും മികച്ച കുറേയധികം സൗകര്യങ്ങളുണ്ട്. ഫോറിനേഴ്സ് വരുന്നത് ദാരിദ്ര്യ ടൂറിസം കാണാൻ വേണ്ടിയാണ്. ഹേ ഗെയ്സ്, ഞങ്ങൾ ഇന്ത്യയിൽ പോയിട്ട് കുറച്ച് ദിവസം ഒന്ന് സർവൈവ് ചെയ്തു കേട്ടോ, ഇതൊക്കെയാണ് അവിടുത്തെ അവസ്ഥ. ഓ, എങ്ങനെയാണ് ഈ പീപ്പിൾ ഇവിടെ താമസിക്കുന്നത് എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡിലാണ് അവർ വരുന്നത്. അവരധികം പൈസ ഒന്നും ഇപ്പോൾ സ്പെൻഡ് ചെയ്തൊന്നുമില്ല. ഇവിടുന്ന് അഫ്ഗാനിസ്ഥാനിലേക്ക് കാഴ്ച കാണാൻ പോകുന്ന ആൾക്കാർ അവിടുത്തെ പ്രകൃതി ഭംഗി കാണിക്കാൻ വേണ്ടിയാണോ പോകുന്നത്? അല്ല, ദാരിദ്ര്യ അവസ്ഥ കാണിക്കാൻ വേണ്ടിയാണോ പോകുന്നത്. അപ്പോൾ അതുപോലെയുള്ളൊരു ടൂറിസമാണ് ഇവിടെ നടക്കുന്നത്. നമുക്കാകെ ചെയ്യാൻ പറ്റുന്നത് ലോക്കൽ ടൂറിസം എങ്കിലും വളർത്തുക എന്നുള്ളതാണ്. ലോക്കൽ ടൂറിസം വളർത്തി കഴിഞ്ഞാൽ നാട്ടിലുള്ള ചെറിയ കടയിലും ചെറിയ ചായക്കടയിലും ബജിക്കടയിലും എങ്കിലും കച്ചവടം കിട്ടും. അതിന് സമ്മതിക്കില്ല, ആരും വരുന്ന നമുക്ക് ഇഷ്ടമില്ല. ബാക്കി പ്ലേ ചെയ്യാം.
ഞങ്ങളായാലും ഫാമിലി ആയിട്ട് ഇറങ്ങി വൈകുന്നേരം ആയാലും അല്ലെങ്കിൽ രാവിലെ കുറച്ചു നേരം കാറ്റ് കൊള്ളാൻ ഇരിക്കുന്ന സ്ഥലത്ത് വന്നിട്ടാണ് ഈ രീതിയിലുള്ള പെരുമാറ്റം നടക്കുന്നത്. അപ്പൊ നമ്മൾ അതിനെ പ്രതികരിക്കുന്നതാണ്.
നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും, ഈ ഒരു ഏരിയ മാത്രമേ ഒഴിഞ്ഞ പറമ്പായിട്ടുള്ളൂ. ബാക്കി അവിടുന്ന് അങ്ങോട്ടും വീടാണ്, ഇവിടുന്ന് അങ്ങോട്ടും വീടാണ്. ഞങ്ങളൊക്കെ കൂട്ടുകുടുംബമായിട്ടാണ് താമസിക്കുന്നത്. ഞങ്ങൾക്കൊക്കെ അവിടെ വളച്ചു കെട്ടി വീടെടുത്തൂടെ? ഞങ്ങൾ എടുക്കാത്ത കാരണം എന്താണെന്ന് വെച്ചാൽ ഇതാണ്, നമ്മളുടെ കടപ്പുറം നമ്മൾ സംരക്ഷിക്കേണ്ടതാണ്. നമുക്കൊരു നേരം വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നാൽ പോയി ഇരിക്കാൻ ഒരു ഇത്തിരി കാറ്റ് കൊള്ളാനും വേണ്ടിയിട്ട്. അവിടെ ഇങ്ങനത്തെ ഈ പ്രക്രിയ നടത്തിയാൽ ഇതുവരെ സഹിച്ചു, ഇനി അത് സഹിക്കാൻ തയ്യാറില്ല.
ഇത്ര നല്ല ബീച്ച് ഉണ്ടാവില്ല ഇവിടെ.
ഈ ഇടവയിൽ വന്നിട്ടാണ് ചെയ്തത്.
പണ്ട് കാലത്ത് ഞങ്ങളൊക്കെ കുട്ടിയാണ് കാലത്ത് എല്ലാവരും പോയി കുറ്റിയടിച്ചതാ വീടുണ്ടാക്കാൻ വേണ്ടി.
ഇടവയിൽ
പിന്നെ നമ്മൾ വിചാരിച്ചു വേണ്ട, നമ്മളെ കടപ്പുറം നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു കടപ്പുറമായിട്ടാണ് അത് സംരക്ഷിച്ചു കൊണ്ടു നടക്കുന്നതാണ്.
ഇപ്പൊ ഒരു മാസത്തിലധികമായിട്ടോ നമ്മൾ ഇടവയിൽ വന്നിട്ടില്ല.
സദാചാരം കാര്യങ്ങളൊക്കെ വിട്, അതിനകത്തൊരു രസമില്ല. ഈ കുറ്റിയടിച്ചതിനെ കുറിച്ചിട്ട് പറയാം, അത് ഭയങ്കര രസമാണ്. ഈ കടപ്പുറത്തൊക്കെ കൊണ്ട് കുറ്റിയടിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണേൽ അടിക്കായിരുന്നു, കടപ്പുറത്ത് കൊണ്ട് കുറ്റി അടിക്കായിരുന്നു. സ്വന്തം പറമ്പൊന്നുമല്ല, കടപ്പുറമാണ്. കുറ്റിയടിക്കും. കുറ്റിയടിച്ച് കഴിയുമ്പോഴത്തേന് നൈസായിട്ട് ഒരു തലമുറ കഴിയുമ്പോഴത്തേന് അതങ്ങ് സ്വന്തമാവും. സ്വന്തമാകുന്ന സമയത്ത് മകൾക്കോ മകനോ ഒക്കെ അത് വീതമായിട്ട് അങ്ങോട്ട് എഴുതി കൊടുക്കും. പേപ്പറൊക്കെ ഉണ്ടാവും. എഴുതി കൊടുത്തു കഴിയുമ്പോഴത്തേന് ആളവിടെ ഒരു വീട് വയ്ക്കും. കടപ്പുറത്താണേ, കടൽ കയറും, വീട് കൊണ്ടുപോകും. പിന്നെ ഒരൊറ്റ കരച്ചില, സർക്കാരെ തിരിഞ്ഞു നോക്കുന്നില്ലേ, ഞങ്ങൾക്കിവിടെ ഒന്നുമില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വിഷയമായിരിക്കും. കയ്യേറ്റത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഞങ്ങൾക്ക് വേണമെങ്കിൽ അതിങ്ങനെ കയ്യേറി കെട്ടായിരുന്നു എന്നുള്ളത്. എന്തൊരു കഷ്ടമാണിത്. ഭയങ്കര വിറ്റാണ് നമ്മുടെ നാട്ടുകാർ.
നമുക്കെന്ന് പറഞ്ഞാൽ കുട്ടികൾ വന്നോട്ടെ, അവർ കളിച്ചിരുന്ന് പോയിക്കോട്ടെ, അവർ വൃത്തികെട്ട കളിയല്ലേ ഇവിടെ കാണിക്കുന്നത്. നമ്മളെ മക്കളെ ചെറുപ്പക്കാരും മക്കളെല്ലാം കളിക്കുന്ന സ്ഥലമല്ലേ, ബോൾ കളിക്കുന്ന സ്ഥലമാണ് മക്കള്, അവരും ഇതല്ലേ കാണുന്നത്. അപ്പൊ അതിന് പ്രതികരിക്കാൻ ഞങ്ങൾ കുറച്ച് വൈകിപ്പോയി. ഞങ്ങൾ കുറച്ച് മുമ്പ് 11 മണിക്ക് കടപ്പുറത്ത് ഇറങ്ങിയവരാ. ഞാൻ, മാലിനി, എൻ്റെ വേറെ ജ്യോതിയൊക്കെ ഇറങ്ങി പൊള്ളുന്ന വെയിലത്ത്. ഈ പൊള്ളുന്ന വെയിലത്തും കുടം ഇങ്ങനെ പിടിച്ചാൽ കടലിന് ക്യാമറ ഇല്ലല്ലോ ഇവരെ ഫോട്ടോ എടുക്കാൻ.
ഇപ്പൊ കാടൊക്കെ പോയത്.
കുറ്റിക്കാടൊക്കെ ഞങ്ങൾ നിന്നിട്ട് അവിടുന്ന് കഴിഞ്ഞ കൊല്ലല്ലേ,
കുറ്റിക്കാടൊക്കെ വൃത്തിയാക്കി, അതെനിക്കിഷ്ടപ്പെട്ടു. അത് അടിപൊളി പരിപാടി പോയി. പിള്ളേരെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. ഈ കുടയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് കടലിൽ ക്യാമറ ഇല്ല, എന്ത് ചെയ്യാനായിട്ടാണ്? എന്ത് പിള്ളേരിപ്പോൾ എന്ത് ചെയ്യും അതിനകത്ത്? ഈ കുടയ്ക്കകത്ത് പോയി നോക്കിയപ്പോഴാണോ പുള്ളിക്കാരൻ മറ്റേ കാണാൻ പാടില്ലാത്തത് കണ്ടതാവോ? അല്ല, പീഡികപ്പുറത്താണല്ലോ അല്ലേ? ബാക്കി ഇങ്ങനെ കേൾക്കാം.
കഴിഞ്ഞ വർഷമെല്ലാം കൊത്തി നിരപ്പാക്കിയതാ. അതിൻ്റെ ഉള്ളിലെല്ലാം വന്ന് കഞ്ചാവ് പല സാധനങ്ങളൊക്കെ വലിക്കൂലേ.
പിന്നെ എല്ലാരും പറയുന്നത് വിളിക്കുമ്പോ മീഡിയക്കാരെല്ലാരും ഇത് സരോവരത്തുള്ള പോലെ ആണോ ചേച്ചി എന്നാ ചോദിക്കുന്നത്. ഞങ്ങൾക്കറിയില്ല ഈ സരോവരം എന്താണ്, അവിടെ എന്താ നടക്കണമെന്ന് എന്താന്ന് മനസ്സിലായില്ല.
തന്നെ.
ഇപ്പോഴാണ് ഇങ്ങനെയാണ് അവസ്ഥ കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലാവണം ഇതാണ് സരോവരം എന്ന്, ഇങ്ങനെയാണ് സരോവരത്ത് നടക്കുന്നതെന്ന്.
ഞങ്ങൾ സരോവരത്തൊന്നും പോകാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. വീട്ടിൽ പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ മതി, അവരൊക്കെ ചിലപ്പോൾ പോകാറുണ്ടായിരിക്കും. ബാക്കി നോക്കട്ടെ.
അത്
അതല്ല,
അപ്പോ ചേച്ചി
പുറത്തുള്ള ആളുകൾ ചോദിക്കുന്നുണ്ട്, അല്ല ചേച്ചി നിങ്ങളൊന്നും കാണുന്നില്ല നിങ്ങളെ ബീച്ചിൽ. ഞാൻ മലപ്പുറത്തുള്ളൊരു ആക്രി കച്ചവടക്കാരൻ വന്നപ്പോ എന്നോട് പറഞ്ഞതാ, ചേച്ചി ഈ ബീച്ചിലൊക്കെ എന്താ നടക്കുന്നത് കാണാൻ പറ്റണ ചേച്ചി, നിങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ ഇറങ്ങുന്ന പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങളത് നോക്കിയത്, അപ്പൊ കുറച്ച് താമസമായി. പിന്നെ ഒരാളെ വിളിക്കുമ്പോ ഒരാൾ എത്തിപ്പെടില്ല, അതുകൊണ്ടാ ഇനി ഞങ്ങൾ വിടൂല, ഞങ്ങൾ ഇറങ്ങും ഇവിടെ.
പിന്നാണെങ്കിൽ നമ്മൾ ബസ്
ഇതാണ് നാട്ടുകാർ.
ഇതിൽ ഏറ്റവും വലിയ കോമഡി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മക്കൾ, ബീച്ചിൽ വരുന്ന മക്കളൊന്നും ആകാശത്തുനിന്ന് കെട്ടിയിറക്കിയ മക്കളല്ല, അവരൊക്കെ ആരുടെയൊക്കെയോ മക്കളാണ്. ഇപ്പം നിങ്ങളുടെ പിള്ളേർ വേറെ ഏതോ ബീച്ചിൽ പോകുന്നു, അപ്പം ആ ബീച്ചിൻ്റെ അവിടെ താമസിക്കുന്ന പിള്ളേർ ഈ ബീച്ച് വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ വേറെ വല്ല പാർക്കിലോ വല്ലതും പോകുന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകുന്നുണ്ട്. അത് ആ ഒരു പ്രായത്തിൻ്റേതായിട്ടുള്ള സംഗതികളാണ്. ഇപ്പോൾ കഞ്ചാവ്, ബ്രൗൺ ഷുഗർ, MDMA ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് നാർക്കോട്ടിക്സിൽ ഉണ്ടായിരുന്ന ആ ചേച്ചിക്ക് നല്ല ബോധമുണ്ട്. പുള്ളിക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വിവരങ്ങൾ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കേസൊക്കെ ഒഴിവാക്കി കൊടുത്തിട്ട് പിള്ളേർക്ക് ആ വരുന്ന പിള്ളേരുടെ സുരക്ഷയും കൂടെ മുൻനിർത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ അവിടെ ചെയ്യും. ഈ ചൂലുമായിട്ടൊക്കെ ഇറങ്ങുന്ന എന്ത് പരിപാടിയാണിത്? ഈ ചൂല്, ചൂരല്, ചാണകം, ബുൾഡോസർ, അത്തരത്തിലുള്ള നിയമപരിപാലനം തൽക്കാലം കേരളത്തിൽ വേണ്ട. നിങ്ങൾക്ക് അതിനുള്ള ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലീസിൽ പറയുക. ഈ MDMA, brown sugar അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മൊബൈൽ ക്യാമറ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് വെക്കുക. ഇനി കാണാൻ പാടില്ലാത്തത് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അത് നിയമത്തിൻ്റെ മുൻപിൽ തെറ്റാണെന്നുണ്ടെങ്കിൽ അത് ഷൂട്ട് ചെയ്തോളുക, അത് ഷൂട്ട് ചെയ്തോളുക. ഈ കൊടയ്ക്കകത്ത് കണ്ടു, കുറ്റിക്കാട്ടിൽ കണ്ടു എന്നൊക്കെ പറയുന്ന ആ ഒരു നിങ്ങളുടെ കാഴ്ച, അത് നമുക്ക് നിയമത്തിന് മുൻപിൽ ഒന്നും പറയാൻ പറ്റില്ല. ഇത്തരത്തിൽ കോമാളിത്തരം കാണിക്കുന്ന മധ്യവയസ്കരോട് എനിക്ക് പറയാനുള്ളത്, ഈ കമൻറ്റ് ബോക്സിൽ വീഡിയോ വരുമ്പോഴത്തേനും കുറേയധികം ആളുകൾ പോരാളികളാണ് നിങ്ങൾ, സൂപ്പറാണ് നിങ്ങൾ എന്നൊക്കെ പറയും. പക്ഷേ ഒരു കേസൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ട് പണ്ടാരം തുടങ്ങിപ്പോകും, അതിൻ്റെ പുറകെ നടക്കേണ്ടി വരും. നാണം കെട്ട പരിപാടിയാണ്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കാര്യം നോക്കുക, നിങ്ങളുടെ മക്കളുടെ കാര്യം നോക്കുക. പിന്നെ നിങ്ങൾ നാട്ടുകാരായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫോണുണ്ട്, ഒരാൾ ബ്രൗൺ ഷുഗർ ഉപയോഗിക്കുന്നുണ്ട്, MDMA ഉപയോഗിക്കുന്നുണ്ട്, അത് നിങ്ങൾ നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ ഫോട്ടോയോ വണ്ടിയുടെ നമ്പറോ ഒക്കെ എടുത്തിട്ട് പോലീസിനെ വിളിക്കുക. അതല്ലല്ലോ ഇവിടുത്തെ ഉദ്ദേശമല്ലേ. ഫെബ്രുവരി 14-ന് വാണിംഗ് ആണോ? ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നന്ദി.